നമസ്കാരം. മലയാളത്തിൽ കമ്പ് എന്ന് പറയുന്ന ബാജ്ര അല്ലെങ്കിൽ പേൾ മില്ലറ്റ് ഉപയോഗിച്ചിട്ട് ഒരു ഹെൽത്തി സ്നാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. മറ്റൊന്നല്ല, ഒരു ഹെൽത്തി ലഡു. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കേടാവാതിരുന്നോളും. കുട്ടികൾക്കാണെങ്കിൽ സ്നാക്ക് ബോക്സിലും കൊടുത്തയക്കാം, വലിയവർക്കും കഴിക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. ആദ്യം ചുവട് കെട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കമ്പുപൊടി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് കമ്പുപൊടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ മാറ്റങ്ങൾ വരുത്താം. ഇതിപ്പം മുളപ്പിച്ച കമ്പിന്റെ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ അടുത്തൊരു ഓർഗാനിക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പൊ അവരുടെ ഈ മുളപ്പിച്ച കമ്പുപൊടി ആമസോണിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കണം. ആദ്യം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിന്റെ സ്മെല്ലൊക്കെ മാറി ഒരു നല്ല റോസ്റ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ല് വരും. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഒരു 10 മിനിറ്റിന്റെ അടുത്തായി ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. അപ്പൊ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാണ്. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് ഇത് ഗൂന്ത് എന്ന് പറയും. നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്നതാണ് തണുകാലത്ത്. അപ്പൊ ഇത് ഞാൻ ലഡുവിലൊക്കെ ചേർക്കാനായിട്ട് ഈ തണുകാലത്ത് വാങ്ങാറുണ്ട്. അപ്പൊ അത് എൻ്റെ കയ്യിൽ ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ ചേർക്കുന്നതാണ്. ചേർക്കണം എന്നൊരു നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ചേർത്തില്ലെങ്കിലും ഇതേ രീതിയിൽ ലഡു ഉണ്ടാക്കി എടുത്താൽ മതി. ഇപ്പൊ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം ഇതൊരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ എല്ലുകൾക്കുടെ ശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ഇത് ഇതുപോലെ ചൂടായി വരുമ്പോൾ ഇങ്ങനെ പഫായിട്ട് വരും. നമുക്കിത് കൈ കൊണ്ടൊക്കെ പൊട്ടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ ഒരു പാത്രത്തിന്റെ അടിയിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. നമുക്കിത് തന്നെ കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ലഡുവിലൊക്കെ ചേർത്തിട്ടേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതും വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം വാങ്ങണം എന്നുള്ളവർക്ക്. പക്ഷെ തണുകാലത്താണ് ഇത് കഴിക്കുക. അപ്പൊ ഇത് നന്നായിട്ട് റോസ്റ്റായി വരണം. ഇതും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തത് ഞാൻ കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടിയും നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇതും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും അതെ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു ലഡുവാണ്. കപ്പലണ്ടി ഒരുവിധം റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ആൽമണ്ട്സ് 1/2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ രണ്ടും റോസ്റ്റായി വന്നു. ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ നന്നായി ചൂടായി കിടക്കുന്നത് കൊണ്ട് തന്നെ എള്ളൊക്കെ പെട്ടെന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊക്കെ കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് ചൂടാറി വരട്ടെ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിന് മധുരത്തിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് പനഞ്ചക്കരയാണ്. അപ്പൊ അത് ഒരു കപ്പിനും കൂടുതലുണ്ടാവും ഇത്. അപ്പൊ അത് ചേർത്ത് അതിലേക്ക് ഒരു 1.5 കപ്പിന്റെ അടുത്ത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പനഞ്ചക്കര ഒന്ന് അലിഞ്ഞു വരണം. ആ നേരം കൊണ്ട് നമ്മൾ മാറ്റി വെച്ച നട്ട്സ് ഗൂന്തും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ പനഞ്ചക്കര നന്നായിട്ടൊന്ന് അരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ സമയം കൊണ്ട്.
പനഞ്ചക്കര ഇല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. പനഞ്ചക്കരയാണ് നല്ലത് ശർക്കരയെക്കാളും. അപ്പോൾ ആ പനഞ്ചക്കര നന്നായി അലിഞ്ഞു വന്നപ്പോൾ ഞാനൊന്ന് അരിച്ചെടുത്തു അരിപ്പയിലൂടെ. എന്നിട്ട് വീണ്ടും ആ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തു. പൊടിച്ചു വെച്ച നട്ട്സിൻ്റെ മിക്സ് നിങ്ങൾക്ക് കടിക്കാൻ വേണ്ടാന്നുണ്ടെങ്കിൽ ഭയങ്കര നൈസായിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. പനഞ്ചക്കരയിലേക്ക് ചേർത്ത് കൊടുത്തു. കമ്പിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഏലക്കാപ്പൊടി വേണം എന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല. ചുക്കുപൊടി ഏലക്കയോ ഏതെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏറ്റവും സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ നന്നായി മിക്സായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ചെറുതായിട്ട് ചൂടാറി വരട്ടെ. അതിനുശേഷം വേണം നമുക്കിത് ലഡുവാക്കി എടുക്കാൻ. അപ്പോൾ ഇത് ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് കൈകൊണ്ട് ഇതുപോലെ ലഡുവാക്കി എടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ചൂടാറാൻ വെയിറ്റ് ചെയ്താൽ ഇത് നല്ല ഹാർഡാവും. ചിലപ്പോൾ നമുക്കിതുപോലെ ലഡുവാക്കി എടുക്കാൻ പറ്റില്ല. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ ലഡുവാക്കി എടുക്കുന്നതാണ് നല്ലത്. കമ്പ ലഡു റെഡി ആയിട്ടുണ്ട്. ഏത് മില്ലറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് സ്നാക്കായിട്ട്.